ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരടിമ യുവതി വൻ തുകയ്ക്ക് ലേലത്തിൽ വിൽക്കപ്പെട്ടു. വാങ്ങിയതോ ഒരു ക്രിസ്ത്യൻ യുവാവും. ആ യുവതിയെ ഏറ്റുവാങ്ങുന്നതിനായി അദ്ദേഹം അടിമപ്പാളയത്തിലേക്ക് ചെന്നു. യജമാനനെ, അങ്ങയെ സേവിക്കുവാൻ ഞാൻ ഒരുക്കമാണ്, അവൾ പറഞ്ഞു. സഹോദരി, ഇത്ര വലിയ തുകയ്ക്ക് നിന്നെ ഞാൻ വാങ്ങിയത് അടിമവേല ചെയ്യിക്കാനല്ല, നിന്നെ മോചിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. അമ്പരന്നു നിന്ന ആ യുവതിയുടെ വിറയ്ക്കുന്ന കയ്യിൽ ഒരു കടലാസ് ചുരുൾ വെച്ചുകൊടുത്തു. അവളെ മോചിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവായിരുന്നു അത്. ആ യുവാവിൻ്റെ മുഖത്തേക്കും ആ കടലാസിലേക്കും അവൾ നിറകണ്ണുകളോടെ നോക്കി. അവൾക്കത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. നിന്നെ സ്വതന്ത്രയാക്കുവാൻ വേണ്ടിയാണ് ഞാൻ വിലയ്ക്ക് വാങ്ങിയത്, അയാൾ പറഞ്ഞു. ഒരു നിമിഷം അവൾ തലകുനിച്ചു. യജമാനനെ, മനുഷ്യസ്നേഹിയായ അങ്ങയുടെ ദാസിയായി ജീവിക്കുന്നതിനേക്കാൾ വലിയ സ്വാതന്ത്ര്യമോ സന്തോഷമോ എനിക്ക് വേണ്ട. അങ്ങയോടുകൂടി ജീവിക്കുവാൻ ഈയുള്ളവളെ അനുവദിച്ചാലും. സ്നേഹവും സ്വാതന്ത്ര്യവും വാഗ്ദാനം ചെയ്യുന്ന ആ യജമാനൻ്റെ അടിമയായി തീരുന്നതിലാണ് അവൾ യഥാർത്ഥ സ്വാതന്ത്ര്യം കണ്ടെത്തിയത്. മനുഷ്യൻ പലതരം യജമാനന്മാരുടെ അടിമകളായി ഇന്നും വിൽക്കപ്പെടുന്നുണ്ട്. ധനവും കീർത്തിയും സമ്പാദിക്കുന്നതിനായി വിൽക്കപ്പെടുന്നവർ, ജീവിത പ്രശ്നങ്ങളെ നേരിടാനുള്ള മനക്കരുത്തില്ലാത്തവർ, മദ്യത്തിനും ലഹരിക്കും സ്വയം വിൽക്കപ്പെടുന്നവർ, ഇങ്ങനെ പലതിനും മനുഷ്യൻ അടിമയാക്കപ്പെടുന്നു. എന്നാൽ മനുഷ്യനെ സ്വതന്ത്രനാക്കുന്ന ഒന്നുണ്ട്. ദൈവത്തിൻ്റെ സർവാധിപത്യത്തിന് മനുഷ്യൻ വിധേയനാകുമ്പോൾ അവന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ദൈവത്തിൻ്റെ പക്ഷം കടന്നു വരാത്ത ഒരു മനുഷ്യൻ്റെയും കയ്യാമങ്ങൾ പൊട്ടിച്ചെറിയുവാൻ സാധ്യമല്ല. ദൈവത്തെ അനുസരിക്കുവാൻ നാം തീരുമാനമെടുക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ മധുരിമ നാം തിരിച്ചറിയും. ദൈവത്തിൻ്റെ ഭരണത്തിന് മാത്രമേ പൂർണ്ണ സ്വാതന്ത്ര്യവും മോചനവും നൽകുവാൻ കഴിയൂ. ഗലാത്യർ അഞ്ച് ഒന്ന്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.